എന്നിൽ ദൈവം തുടങ്ങിയതിനെ പിശാചിന് തീർക്കാൻ കഴിയത്തില്ല. ഇടയ്ക്ക് വെച്ച് പിശാചിനെ നിർത്തി പൂട്ടിക്കെട്ടി പോകുന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ പിശാചല്ലല്ലോ തുടങ്ങിയത്. പിശാച് തുടങ്ങിയതിനെ അവൻ നിർത്തുമായിരിക്കും. പക്ഷേ എൻ്റെ ദൈവം എന്നിൽ തുടങ്ങിയതിനെ പിശാച് നിർത്താൻ ദൈവം അനുവദിക്കത്തില്ല. എത്ര പേര് അതിനൊരു ആമേൻ പറയും? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഓർക്കണം, നമ്മളിൽ നല്ല വേല തുടങ്ങിയവൻ കർത്താവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും, അതിന് സംശയം വേണ്ട. ഇത് നമ്മുടെ മനസ്സിലിരിക്കണം. ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ പാറ്റുന്നത് പോലെ, ഗോതമ്പ് പാറ്റുന്നത് പോലെ നമ്മളെ ഇട്ട് പാറ്റും, അതൊക്കെ ശരി. ഒന്നിനു മേലൊന്ന് തിരമാല മാറി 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 അടിക്കുന്ന പോലെ അടിക്കും. എല്ലാം നഷ്ടപ്പെടുമ്പോഴും നെടുമ്പാട് വീണ് ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം നമ്മൾ. എന്തുകൊണ്ട് എനിക്കിങ്ങനെ എനിക്കിങ്ങനെ നല്ല ചോദിക്കും, എന്തുകൊണ്ട് എനിക്കിങ്ങനെ ആയിക്കൂടാ? അതും ദൈവഹിതമാണ്, ദൈവം അനുവദിച്ചു എന്ന്. ദൈവം എന്നിലൊരു നല്ല വേല തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവസാന നാളുവരെയും കർത്താവ് ചെയ്യും, അല്ലേ? അപ്പൊ ഇവിടെയാണ് ആ നമ്മൾ ആ വാക്യം നമ്മൾ വായിക്കുമ്പോൾ തന്നെയും അവിടെ വിശ്വാസ വീരന്മാരെ ഒരു വലിയ കൂട്ടം, അതിന് ബൈബിളിൽ അവിടെ പറയുന്ന പദം സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് മുൻപേ ഓടിയവരെന്ത് ചെയ്യുന്നു? അവരവിടെ ചെന്ന് നിന്നിട്ട് നമ്മൾ ഈ ഓടി വരുമ്പം അവരും ചുമ്മാ ഇരിക്കുകയാണോ? അവരെന്ത് ചെയ്യുന്നു? കൈയടിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക, അല്ലേ? പണ്ട് ഈ ഓട്ട മത്സരം സ്കൂളിൽ ഇരിക്കുമ്പം സൈഡിൽ നിന്നിട്ട് പിള്ളേരെല്ലാം clap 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 എന്ന് പറഞ്ഞ് ക്ലാപ്പ് പക്ഷെ വാ കൊണ്ടല്ല, കൈ കൊണ്ടാണ്, അല്ലേ? അപ്പം നമ്മളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പോലെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ കൂട്ടം നമ്മുടെ മുമ്പേ ഓടി ഒരു ഓട്ടം തീർത്തവിടെ നിപ്പുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. അപ്പം ഇവിടെ ശരിക്കും നമ്മുടെ പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ ഈ എത്ര വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോഴും നമ്മുടെ ഉള്ളിൽ സംശയം വരും. എന്താണ് വരുന്നത്? അല്ലെങ്കിൽ സംശയം എന്ന് കുറച്ചൊരു വാക്ക് പറയാം, ക്വസ്റ്റ്യൻസ്, ചോദ്യം വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉള്ളിൽ വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോഴും ചോദ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെന്നുള്ളൊരു കാര്യം അങ്ങ് സമ്മതിക്കണം. ഒരു ഗർഭപാത്രത്തിൽ ട്വിൻസ് ആണെങ്കിൽ രണ്ടെണ്ണം ഇല്ലേ? ഇതുപോലെ നമ്മുടെ ഹൃദയത്തിൽ രണ്ടെണ്ണം കിടപ്പുണ്ട്, ട്വിൻസ് ആണ്. എന്താണ്? ഒന്ന് വിശ്വാസം, മറ്റേ ആരാ? ഇതാണ് നമ്മുടെ പ്രശ്നം. ഈ നമ്മുടെ ഈ ഹൃദയത്തിൽ വിശ്വാസം മാത്രമായിരുന്നെങ്കിൽ കൊള്ളാം, ഞാനും വിശ്വാസ വീരനായി പോയേനെ. പക്ഷെ കട്ടകാലത്തിന് എൻ്റെ ഉള്ളിൽ വിശ്വാസമുണ്ട്, ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അത്രയ്ക്കുണ്ടോയെന്ന് ചോദിച്ചാൽ അത്രയ്ക്കില്ല. അതെന്ത് കാര്യം? ഒരു പാർട്ടിയും കൂടെ ഉണ്ട്. എന്താണത്? ഇവർ രണ്ടും കൂടെ കിടന്ന് അന്യോന്യം കിടന്ന് ചവിട്ടാണ്. അതാണ് ഈ പ്രശ്നം, അല്ലേ? രണ്ടുപേര് ഒരു ഉദരത്തിൽ കിടന്ന് അന്യോന്യം പിടിവലി കൂടി അറിയാലല്ലേ പഴയ നിയമത്തിലൊരാൾ. ഇതുപോലെയാണ് നമ്മുടെ പ്രശ്നം. ഈ പറഞ്ഞ രണ്ടുപേരകത്തുണ്ട്. എന്താണ്? Faith and unbelief clash within me as twins in the womb. ഒരു ഗർഭപാത്രത്തിൽ ഇരട്ടകൾ കിടക്കുന്ന പോലെ എൻ്റെ ഉള്ളിൽ വിശ്വാസമുണ്ട്, അതേ സമയത്ത് എന്തുണ്ട്? അവിശ്വാസവുമുണ്ട്, അല്ലെങ്കിൽ സംശയങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൈവത്തോട് തന്നെ അങ്ങ് അപേക്ഷിക്കണം. മർക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്തിനാലില് ഒരപ്പൻ നിലവിളിച്ചുകൊണ്ട് ദൈവത്തോട്, യേശുവിനോട് പറഞ്ഞൊരു ഒരു കാര്യമുണ്ട്. കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു, കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു,
അത്രയും പറഞ്ഞെങ്കിൽ കൊള്ളാം, ലോർഡ് I believe എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷേ അയാൾ നല്ല മനുഷ്യനാ. അടുത്ത ഭാഗം എന്തുവാ?
എൻ്റെ അവിശ്വാസത്തിന് സഹായിക്കണമേ എന്ന് പറഞ്ഞു.
എൻ്റെ ആ എൻ്റെ അവിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കും.
സഹായിക്കണം.
അപ്പം നോക്കിയേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ സത്യം, അയാളുടെ വിശ്വാസത്തിൻ്റെ പാർട്ടാണ് പറഞ്ഞത്. പക്ഷെ അടുത്ത എന്താ പറഞ്ഞത്? എൻ്റെ അവിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കണേ. ഇത് നമ്മൾ സമ്മതിക്കണം ഇന്ന് പകൽ. ദൈവമേ, എൻ്റെ ഉള്ളിൽ വിശ്വാസമുണ്ട്, ശരിയാ. ഇപ്പം ഈ വചനമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു വിശ്വാസം വരുന്നുണ്ട്, ശരിയാ. പക്ഷെ ആ വിശ്വാസം ഉള്ളപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഇപ്പുറത്ത് എന്തും കൂടെ ഉണ്ട്, ഒരു അവിശ്വാസവും വരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അവിടെയാണ് ഈ വിശ്വാസത്തെ ഞാൻ എന്ത് ചെയ്യണം? ആരോഗ്യമുള്ളതാക്കി തീർക്കണം. അല്ലെങ്കിൽ I should become strong, my faith should become strong, but only through റോമർ പത്തിൻ്റെ പതിനേഴ്, Romans ten seventeen. What does it say? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും. അല്ലേ? നമ്മൾ എത്രത്തോളം ഈ വചനം നമ്മൾ കേൾക്കുകയും നമ്മൾ ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുന്നു, അത്രത്തോളം എൻ്റെ ഉള്ളിൽ എന്ത് വളരുന്നു? എൻ്റെ വിശ്വാസം വളരുന്നു. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഇത്രയൊക്കെ ഇന്ന് ക്രിസ്ത്യൻ മോട്ടിവേറ്റീവ് ടോക്സ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷേ അതൊന്നും കൊണ്ട് എത്രത്തോളം വിശ്വാസം വളരുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, അല്ലേ? ഇന്ന് ഞാനും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളൊക്കെ സഭകളിൽ ഒരുപാട് വചനമൊക്കെയാണ് നമ്മൾ ഈ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറഞ്ഞത് നമ്മളിലുള്ള വിശ്വാസം വർദ്ധിക്കല. അങ്ങനെ വിശ്വാസം വർദ്ധിച്ചിട്ട് ചില കാര്യങ്ങൾ ചെയ്തതായിട്ടൊന്നും നമ്മളിപ്പം സാക്ഷ്യങ്ങളൊന്നും കേൾക്കുന്നില്ല. അല്ല ചോദിക്കുക, പണ്ടൊക്കെ ആണെങ്കിൽ സഭയിൽ വന്ന് അന്നത്തെ ഉപദേശിക്ക് ഈ പറഞ്ഞ പോലെ വലിയ വലിയ അറിവും വലിയ വാക്ചാതുര്യവും ഇന്നത്തെ അവസ്ഥകളൊന്നും അന്നത്തെ കാലത്തില്ല. പാവപ്പെട്ട, ചിലപ്പം പഠിപ്പില്ലാത്തൊരു പാവ ഉപദേശിയായിരിക്കും. അയാളൊരു പഴയ ബൈബിളും കൊണ്ടുവന്ന് എന്ത് ചെയ്യും? അയാൾ പ്രാർത്ഥിച്ച് ധ്യാനിച്ചുകൊണ്ട് വന്നൊരു വചനം എടുത്ത് പറഞ്ഞ് ഒരു ഒരു പ്രസംഗം പ്രസംഗിക്കും. പക്ഷെ അത് കഴിയുമ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് എന്ത് ചെയ്യും? അത് വിശ്വാസമായിട്ട് വരണം വെച്ചു. വീട്ടിൽ ചെന്നു, പെട്ടെന്ന് രാത്രി ആയപ്പോഴത്തേക്ക് പെട്ടെന്നൊരു വയറുവേദന അങ്ങ് വന്നു. അയ്യോ, ഉടൻ ചാടിക്കയറി നൂറ്റൊന്ന് ആംബുലൻസ് അല്ലേ വിളിക്കുന്നത്. നേരെ എന്ത് ചെയ്യും? പെട്ടെന്ന് വിളിക്കും ഭർത്താവിനെ, ഭാര്യയോ മക്കൾ, അവിടെ എഴുന്നേറ്റ് വാ, എല്ലാത്തിനും തട്ടി ഉണർത്തി വാ, നമുക്കെല്ലാം കൂടെ പ്രാർത്ഥിക്കാം. എല്ലാവരും കൂടെ, ഭാര്യയ്ക്കാണ് ഈ വേദനയെങ്കിൽ ഭർത്താവും മക്കളും കൂടെ എന്ത് ചെയ്യും? അങ്ങ് മുട്ടുകുത്തി അങ്ങ് പ്രാർത്ഥിക്കും. ഇങ്ങോട്ട് വന്ന് കൈവച്ച് അങ്ങ് പ്രാർത്ഥിക്കും. അല്ലേ ഇച്ചിരി വെള്ളം ഇങ്ങോട്ട് ഗ്ലാസ്സിൽ കൊണ്ടുവന്ന് എന്ത് ചെയ്യും? പ്രാർത്ഥിച്ചങ്ങ് കുടിപ്പിക്കും. സംഗതി കൊച്ചേ കഴിയുമ്പോൾ ശരിയായി. കാര്യം എന്താ? പകല് കേട്ട വചനം വിശ്വാസമായിട്ട് പരിണമിച്ചു. എന്തു പറ്റി? ഒരു പരിശോധന വന്നപ്പം ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. ദൈവത്തിൽ നിന്നൊരു വിടുതൽ കണ്ടു. ഞാനൊരു കൊച്ചു ഉദാഹരണം പറഞ്ഞ. പക്ഷെ ഇന്ന് എനിക്ക് നിങ്ങൾക്ക് ഇത് പറ്റുന്നില്ല പ്രിയപ്പെട്ടവരെ.
ഇന്നീ പറയുന്ന എനിക്കും വയറുവേദന വന്നാൽ നിങ്ങൾക്കും വയറുവേദന, നമ്മൾ ഓട്ടം ചെയ്യുന്നത് എന്താ? നമുക്കിപ്പോൾ ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്, അതാ വേറൊരു പ്രശ്നം. പക്ഷേ അമ്പത് കൊല്ലം മുമ്പ് നമുക്കതില്ലായിരുന്നു. നമുക്കന്ന് ഡോക്ടർമാരില്ലായിരുന്നു, നമുക്കന്ന് ആശുപത്രി ഇല്ലായിരുന്നു, നമുക്കന്ന് പൈസ ഇല്ലായിരുന്നു, നമുക്കന്ന് ഇൻഷുറൻസ് ഇല്ലായിരുന്നു, അല്ലേ? അന്ന് നമുക്ക് ഒന്നേ ഒന്നേ ഉള്ളായിരുന്നുള്ളൂ. എന്താണ്? വിശ്വാസം. ഇന്ന് എന്താണ്? വിശ്വാസം ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളും വിശ്വാസത്തിൻ്റെ സാക്ഷികളും ഇന്ന് സഭകളിൽ വളരെ കുറഞ്ഞിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ടെസ്റ്റിമണീസ് ഓഫ് ഫെയ്ത്ത്, അല്ലേ? Answer to faith, answers to prayer. ഇന്ന് സാക്ഷിയായിട്ട് കേൾക്കുന്നില്ലല്ലോ. എത്ര പണ്ടൊക്കെ ഈ സഭയിലൊക്കെ സാക്ഷ്യം പറയുക എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആ പരിപാടി തന്നെ അങ്ങ് നമ്മളങ്ങ് മാറ്റി. എന്താ കാര്യം? അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറയാൻ ഒന്നുമില്ല. പിന്നെ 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 ആ കൂടെ ഒറ്റ സാക്ഷികൾ എന്താണ്? കർത്താവ് എനിക്ക് നല്ലോനും വല്ലോനുമായിരുന്നു, കഴിഞ്ഞ ഒരാഴ്ചക്കാലം വരാമായിരുന്ന ആപത്തനത്ത് നിന്നെല്ലാം കർത്താവ് എന്നെ വിടുവിച്ചു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. ഈ ഒരു ആഴ്ച കർത്താവ് തരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നെ സന്തോഷിപ്പിച്ചൊരു വാക്യം വായിച്ചോണ്ടിരുന്നുള്ള ഈ കലാപരിപാടി ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഞാനൊക്കെ ഇതിനോട്ടാണ് പിറന്നു വീണത്. ഞാൻ പായി കിടന്നുകൊണ്ട് അയ്യോ അന്നൊക്കെ പായിലിരുന്ന് അത് പല പായ്ക്കകത്ത് തന്നെ മൂത്രം ഒഴിച്ച് നാറ്റമാ ചിലപ്പോഴൊക്കെ. പക്ഷെ അതിൽ കിടന്നപ്പോഴും അവിടെ കേൾക്കുന്ന വ്യാപരിക്കുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഇന്നത്തെ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷെ അന്നത്തെ സഭകളിലൊക്കെ ഒരു സംഗതി ഉണ്ടായിരുന്നു, വിശ്വാസം. അത് നമ്മുടെ ഉള്ളിലോട്ട് വരുമായിരുന്നു, അത് വരുമായിരുന്നു. ഇന്ന് അത് കുറഞ്ഞിരിക്കുന്നു പ്രിയപ്പെട്ടവർ. ഞാൻ വേദനയോടാ പറയുന്നത്, ഞാൻ കുറ്റബോധത്തോടെയാണ് പറയുന്നത്, അല്ലേ? അതുകൊണ്ട് നമുക്കിന്ന് മടങ്ങി നമുക്ക് വേണ്ടുന്നത് വേറൊന്നുമല്ല, we need the faith back. അതിനൊറ്റ വഴിയേ ഉള്ളൂ. എന്താണ്? വിശ്വാസം ദൈവവചന കേൾവിയാൽ. അതിൻ്റെ അർത്ഥം യൂട്യൂബിൽ എത്രയും പ്രസംഗം കേട്ടാൽ വിശ്വാസം വരത്തില്ല. നിങ്ങൾ തന്നെ തുറന്ന് വായിച്ച് ധ്യാനിച്ച് ഉള്ളിലേക്ക് എടുക്കണം. എത്രത്തോളം ഇതകത്ത് വരുന്നു അത്രത്തോളം ഇത് വിശ്വാസമായിട്ട് അകത്ത് വരും പ്രിയപ്പെട്ടവരെ. അല്ലെങ്കിൽ വേറൊരു വാക്കി പറഞ്ഞാൽ we have to meditate on the promises of God. ദൈവവചനത്തിലൂടെ നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, വചനങ്ങൾ, അത് നമ്മൾ ഈ പറഞ്ഞ ധ്യാനിച്ചു കൊണ്ടിരിക്കണം. ഒരിക്കൽ ദൈവം ഒരു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു കളവനും കിളവിയാണ് ആ കൂടി ഉള്ളത്. പകൽ വീടിന് പറ്റിയ രണ്ട് പാർട്ടികളായിരുന്നു. ആരായിരുന്നു? അബ്രഹാമും സാറായി. അവിടെ ചെന്നപ്പം ഈ പറഞ്ഞ പോലെ, അബ്രഹാമേ നിന്നെ ഞാൻ അനുഗ്രഹിക്കും കേട്ടോ, നീ നിനക്ക് മക്കളൊക്കെ ഉണ്ടാവും, ജാതികൾക്ക് പിതാവാകും എന്നൊക്കെ പറഞ്ഞു. അവിടെ ഇങ്ങനെ ഇത് കേട്ടോണ്ട് ഇരുന്ന് ശരി സ്തോത്രം. അപ്പോഴീ നമ്മുടെ മലയാളി പഴയ കുടുംബങ്ങളെ പോലെ കതവിന് തൊട്ട് പുറകിൽ ഒരാൾ നിൽപ്പുണ്ട്. ആരാണ്? അന്ന് സ്ത്രീകൾ വന്നാൽ ഫ്രണ്ടിൽ നിൽക്കത്തില്ല. അവരെന്ത് ചെയ്യും? കതവിന് ബാക്കി. പക്ഷേ കതവിന് ബാക്കി നിന്നാലും പുരുഷന്മാർ സംസാരിക്കുന്നതൊക്കെ കൃത്യം കേട്ടിരിക്കും.
അപ്പം നിനക്ക് മക്കളുണ്ടാവുമെന്ന് ദൈവം പറഞ്ഞപ്പം അയാൾ സ്തോത്രം എന്ന് അബ്രഹാം പറഞ്ഞു. അവിടെ അകത്ത് നിന്നുകൊണ്ട് പുള്ളിക്കാരത്തി എന്താ പറഞ്ഞതെന്നറിയാം? ചിരിച്ച്, തിരുവനന്തപുരം ഭാഷ പറഞ്ഞാൽ കിണിച്ച്. എന്തോന്ന് ഒരു കിണി എന്താണ്? ആ ആ അറുപത്തഞ്ച് വയസ്സുള്ള എനിക്ക് മക്കളുണ്ടാവും. ഉടൻ ഈ പറഞ്ഞ ദൂതം വിടുന്നില്ല. എന്താണ് ചോദിച്ചതെന്നറിയാമോ? ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യം, ജെനസിസ് ചാപ്റ്റർ എയ്റ്റീൻ ഫോർട്ടീൻ, പന്ത്രണ്ട് തൊട്ടേ വായിക്കാം, സോറി പന്ത്രണ്ട് തൊട്ടേ വായിച്ചേ.
ആകയാൽ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചു,
ആ അവള് കിണിച്ചത് മോ ചെറിയ കൊണ്ടല്ല കിണിച്ചത്, അതിൽ സീരിയസ് ആയിട്ട് സ്തോത്രം എന്നെങ്ങനെയാണ് ഈ മോ ഇങ്ങനെയാണ് ഇരുന്നത്, പക്ഷെ അകത്തൊരു ചിരി. ചിരിക്കുന്ന സാറാമാർ ഓർത്തോണം. ഉടനെ ദൈവം വിടുന്നില്ല. എന്തോ ചിരിച്ചത്? ആ
വൃദ്ധയായിരിക്കുന്ന എനിക്ക് സുഖഭോഗമുണ്ടാകുമോ?
ഉം
എൻ്റെ ഭർത്താവും വൃദ്ധനായിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഉം ഉം
യഹോവ അബ്രഹാമിനോട്, വൃദ്ധയായ ഞാൻ പ്രസവിക്കുന്നത് വാസ്തവമോ എന്ന് പറഞ്ഞ് സാറ ചിരിച്ചത് എന്ത്?
കണ്ടോ, സാറ ചിരിച്ചതിൻ്റെ കാരണം വരെ ദൈവം പറഞ്ഞു. നമ്മുടെ ഉള്ളിലൊന്ന് ചിരിക്കുമ്പം പോലും ആ ചിരി എന്തുകൊണ്ട് ചിരിച്ചു എന്നുള്ള ആ കാരണം വരെ ദൈവം അറിഞ്ഞിട്ട് ചോദിക്കുന്നു. കൺഫ്രണ്ട് ചെയ്യുക. എന്തോ അബ്രഹാം ഇപ്പം അവള് ചിരിച്ചത്? വൃദ്ധനായ നിനക്ക് മക്കളുണ്ടാവുന്നോണെന്ന് സംശയിച്ച് ചിരിച്ചത്. അങ്ങ് പിടിച്ചു കളഞ്ഞു കയ്യോടെ. ഉടനെ അടുത്തത്,
യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ?
ആ യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ?
കാര്യമുണ്ടോ?
വേറെടുത്ത് യഹോവയാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്നുണ്ട്. ഇത് നിങ്ങളുടെ മനസ്സിലേക്ക് തരണം. Is anything too hard for the Lord?
Too hard for the Lord.
ഞാൻ രാവിലത്തെ സർവീസിൽ പറയായിരുന്നു, ഞങ്ങളൊക്കെ സൺഡേ സ്കൂളിൽ പഠിച്ചപ്പം ഈ വലിയ സൊഫിസ്റ്റിക്കേറ്റഡ് മ്യൂസിക്കും പറഞ്ഞ സാധനങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ആ കൂടി അഞ്ചാറ് കോറസ് മാത്രം അറിയാം. അതിൽ ഇംഗ്ലീഷാണ് കോറസ് പറഞ്ഞത്. ഏതാണ് കോറസ്? ഞാനൊക്കെ പഠിച്ചൊരു കോറസ് ഉണ്ട്, is anything too hard for the Lord, is anything too hard for the Lord, is anything too hard, is anything too hard, is anything too hard for the Lord. അപ്പം മറ്റ് team, no nothing is too hard for the Lord, no nothing is too hard. നിങ്ങളാരും ഇത് കേട്ടിട്ടില്ലല്ലേ? നിങ്ങളാരും പെന്തിക്കോസുകാരല്ല, അതാണ്. ഇത് ഓർത്തഡോക്സിലും ഒന്നും ഇല്ല കേട്ടോ. ഞങ്ങളൊക്കെ പോകുന്ന പെന്തിക്കോസിൽ പണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇതൊക്കെ പാടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. അന്ന് അന്ന് ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ഇതിങ്ങനെ കയറുക. യഹോവയാൽ കഴിയാത്ത ഒരു കാര്യവും ഇല്ല. ഇവിടെ ദൈവമാണ് ചോദിക്കുന്നത്, യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ? അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരിച്ചു പറയാൻ കഴിയണം. യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് ഒടുവിലായിട്ട് സംസാരിച്ചപ്പോൾ പിതാവിനോട് ഒരു കാര്യം പറഞ്ഞു, ഈ പാനപാത്രം ഒന്ന് കഴിയുമെങ്കിൽ. ഉടനെ എൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ എന്താണെന്നറിയോ?
മർക്കോസ് പതിനാലിൻ്റെ മുപ്പത്താറ്, മാർക്ക് ഫോർട്ടീൻ തേർട്ടി സിക്സ്. പിതാവേ നിനക്കെല്ലാം കഴിയും. അതോ പിതാവേ നിനക്കെല്ലാം കഴിയും, എവറിത്തിങ് is possible. അപ്പോൾ ഇത് നമ്മളൊന്ന് ധ്യാനിക്കണം. എൻ്റെ യഹോവയാൽ കഴിയാത്ത ഒരു കാര്യവും ഇല്ല. ഇരുപത്തേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം, ഇരുപത്തേഴാം സങ്കീർത്തനം. ഇതൊക്കെ കൺഫസ് ചെയ്യണം പ്രിയപ്പെട്ടവർ. ഈ ദിവസങ്ങൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാൻ ഇതൊക്കെ നമ്മൾ പറയണം. എന്താണ് ഇരുപത്തേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം? യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും?
എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും?
യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും?
ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും?
ഈ സങ്കീർത്തനം എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഈ ഞങ്ങൾ ഈ ശുശ്രൂഷ തുടങ്ങിയ കാലത്ത്, ചർച്ച് തുടങ്ങിയില്ല, അതിന് മുമ്പ് യൂത്ത് മിനിസ്ട്രി തുടങ്ങിയപ്പം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷമായതേ ഉള്ളൂ, ഞാനങ്ങ് രോഗിയായി. രോഗി എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. പണ്ടേ എനിക്ക് അമ്പത്തൊമ്പത് കിലോ ആയിരുന്നു എൻ്റെ വെയിറ്റ്. അപ്പോൾ ഊഹിക്കാമല്ലോ, ഒരു ആറടി പൊക്കമുള്ള അമ്പത്തൊമ്പത് കിലോ എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരു മുരിങ്ങക്കോൽ പോലിരിക്കും. ഇപ്പോഴും വലിയ വ്യത്യാസമൊന്നുമില്ല, പിന്നെ ഇച്ചിരി ഒരു ഒരു മനുഷ്യക്കോലമൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അന്ന് ഈ അമ്പത്തൊമ്പത് കിലോ ഉള്ള ഞാൻ ഭക്ഷണം കഴിക്കാതെ വെള്ളം പോലും ഇറങ്ങാതെ അതിങ്ങനെ എന്താണെന്നറിയത്തില്ല. ഉള്ള എല്ലാ വൈദ്യന്മാരെല്ലാം കണ്ടു, വൈദ്യന്മാരാൽ ഏറെയോന്ന് സഹിച്ചെന്ന് പറഞ്ഞ പോലെ ഞാനും ഒത്തിരി സഹിച്ചു. അവസാനം ഒരു വൈദ്യം പറഞ്ഞ് വായിക്കാത്തോട്ട് ട്യൂബിട്ട് എൻഡോസ്കോപ്പി ചെയ്യണമെന്ന്. എൻ്റെ ജീവിതത്തിൽ കൊന്നാ ഇത്രയും പേടിയില്ല, പക്ഷേ ഇതങ്ങ് ഭയങ്കര പേടി, എന്താണെന്നറിയത്തില്ല. ഈ വട്ടം എസ് യു ടിയിലൊരു ഡോക്ടർ അപ്പോയിൻമെൻ്റ് എടുത്ത് അയാളിതിന് വേ വെറും വയറ്റിൽ ചെന്ന് ഇങ്ങനെ പിടിച്ച് കിടത്തി മറ്റേ സാധനം കൊണ്ടുവന്ന് വായിക്കാത്തോട്ട് തള്ളി ഞാൻ അങ്ങനെ കൈ പിടിച്ച് ഒറ്റ തട്ടും മാറ്റി എഴുന്നേറ്റ് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. അങ്ങനെ ഫയലിൽ എഴുതി വെച്ചു, മെൻ്റലി not prepared എന്ന് പറഞ്ഞിട്ട് അടച്ച പൈസ പോയി. കാര്യം പ്രൊസീജിയർ നടന്നില്ല, എനിക്ക് പേടി അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ഈ പറഞ്ഞാൽ ഇത്രയും വേദനയല്ല, ഈ കഷ്ട വേദനയൊന്നുമല്ല, ഈ കഷ്ടത്തിൽ കൂടെ പോയി മെലിഞ്ഞ് ഭക്ഷണം ഇറങ്ങുന്നില്ല, വെള്ളം ഇറങ്ങാൻ വയ്യ. എൻ്റെ പപ്പ വീട്ടിലുണ്ട്, പാമ്പ് പോലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ആരെന്തോ ചെയ്യാൻ. അന്ന് ഈ ചർച്ച ഇങ്ങനെയുള്ള അന്ന് ഒറ്റ ഡോക്ടർമാരെയും നമുക്ക് പരിചയമില്ല, അതാണ് കഷ്ടം. ഒരു കമ്പൗണ്ടർ പോലും നമ്മുടെ നമ്മുടെ പരിചയത്തിൽ അന്നത്തെ ഇല്ലാത്ത കാലമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ദിവസം ഞാൻ ഈ വേദപുസ്തകം തുറന്ന് ഈ ഇരുപത്തേഴാം സങ്കീർത്തനം അങ്ങോട്ട് വായിച്ചു. പെട്ടെന്ന് അതങ്ങോട്ട് ഉള്ളിലോട്ട് വന്നു. ഞാൻ ആ ഇരുപത്തേഴാം സങ്കീർത്തനം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വാക്യമായിട്ട് അങ്ങ് കാണാതെ അങ്ങ് പഠിച്ചു. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇരുപത്തേഴാം സങ്കീർത്തനം മുഴുവൻ കാണാതെ അങ്ങ് പഠിച്ചു. പഠിച്ച് അതങ്ങ് ഉരുടാൻ തുടങ്ങി. രാത്രി വീണ്ടും ഈ പ്രയാസം വന്നപ്പം അതങ്ങോട്ട് വീണ്ടും വീണ്ടും ഓർമ്മയെന്ന് പറയാൻ തുടങ്ങി. പിന്നെ കുറേ നാൾ ഞാൻ ഈ പ്രയാസം തോന്നുമ്പോൾ പെട്ടെന്ന് ഈ പഠിച്ച സങ്കീർത്തനം അങ്ങ് പറയും. അപ്പോഴത്തേക്കും അടുത്തൊരു അടുത്ത സങ്കീർത്തനം പഠിക്കാമോ? ഇരുപത്തെട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം വായിച്ചേ, ട്വൻറ്റി എയ്റ്റ് വൺ. യഹോവ എൻ്റെ അല്ല അതിൻ്റെ ട്വൻറ്റി എയ്റ്റ് സോറി അതിൻ്റെ അതിൻ്റെ ഏഴാം വാക്യം, ഇരുപത്തിയെട്ടിൻ്റെ ഏഴ്.
യഹോ യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയുമാകുന്നു.
ആ യഹോവ എൻ്റെ ബലം. കേട്ടോ, നമ്മൾ എന്താണ് ഇന്നലെ കഴിഞ്ഞ ആഴ്ച തൊട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? Lord is my strength. യഹോവയാണ് എൻ്റെ ബലം, അല്ലേ? ഞാനൊരു സത്യം പറയാം, ആ സങ്കീർത്തനങ്ങൾ എൻ്റെ ഉള്ളിലോട്ട് ഞാനങ്ങ് എടുത്ത, സത്യം പറഞ്ഞാൽ ഈ പരവേശം കൊണ്ട് ആണ് ഈ സങ്കീർത്തനം പഠിച്ചത്, അല്ലാതെ ഈ പറഞ്ഞ പോലെ ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് പോയി ചെയ്തതല്ല. എൻ്റെ ക്രൈസിസിൽ ഞാൻ ഒരു അറ്റംപ്റ്റ് ചെയ്തൊരു കാര്യമാണ്, പക്ഷേ it worked എന്ന് ഞാനെന്ന് പറയും, അല്ലേ? ഇതുപോലെ എത്രത്തോളം നമ്മൾ ഈ ദൈവവചനം നമ്മൾ ധ്യാനിക്കുന്നുവോ, ഉള്ളിലോട്ട് എടുക്കുന്നുവോ, അത്രത്തോളം നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുക. ഇത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചു നമ്മൾ പറയും, പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം ഓർക്കണം. ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്? ന്യൂ വൈൻ ഫെലോഷിപ്പ് ചിലർക്കും മനസ്സിൽ നിൽക്കും, അല്ലേ? അതല്ല നിൽക്കേണ്ടത്. ഇപ്പം എൻ്റെ വിശ്വാസം ചിലപ്പോൾ ബലഹീനമായി പോവും, പക്ഷേ ആ എൻ്റെ ബലഹീന വിശ്വാസത്തിലും ദൈവമേ ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ എൻ്റെ അവിശ്വാസം എന്നോട് സഹായിക്കണമേ എന്ന ആ പയ്യൻ്റെ അപ്പൻ പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് നമുക്ക് ആ പ്രാർത്ഥന, Lord I believe but please help me in my unbelief. അപ്പം ഏതാണ് ഉള്ളത്? അതിൻ്റെ അർത്ഥം I have belief, at the same time I have unbelief also. Belief ഉണ്ടെങ്കിൽ പ്രൈസ് the Lord, സ്തോത്രം. പക്ഷെ അൺബിലീഫ് ഉണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ദൈവത്തോട് സഹായം ചോദിക്കുക, ഈ വചനം ഉള്ളിലേക്ക് എടുക്കുക, വിശ്വാസം വർദ്ധിക്കുക. ഇന്ന് കേട്ട ഈ സന്ദേശം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു പക്ഷേ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശം മറ്റു ചിലർ കൂടി ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് അനുഗ്രഹമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്കും ഒരു അനുഗ്രഹമായി തീരുവാൻ അത് കാരണമായി തീരും. God bless you.